തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, മുഴുവൻ സമയവും ദൈവവേലയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച സുഹൃത്തിന് ഒരു ചെറിയൊരു മോനുണ്ട്. അവൻ ഏകദേശം ഒരു നാല് വയസ്സായി. എത്ര തിരക്കുകളുണ്ടെങ്കിലും എല്ലാ ദിവസവും കുറച്ചു നേരം ആ മോനോടൊപ്പം സുഹൃത്ത്, അവൻ്റെ അപ്പയായ സുഹൃത്ത് ചെലവഴിക്കും. അവൻ്റെ കൂടെ ആന കളിക്കാനും അവന് കഥ പറഞ്ഞു കൊടുക്കാനും, അങ്ങനെ എല്ലാ ദിവസവും അവൻ്റെ അപ്പയുടെ കൂടെ ഇരുന്ന് കഥ പറഞ്ഞും ആന കളിച്ചും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചൊക്കെയാണ് ആ നാല് വയസ്സുകാരൻ ഉറങ്ങുന്നത്. ഒരു ദിവസം ഈ ഒരു സുഹൃത്ത് വന്നിട്ട് ഈ കുഞ്ഞിന് ഒരു കിഡ്സ് ടാബ്, ഒരു ടാബ് കൊടുത്തു. ഭയങ്കര സന്തോഷമായി അവന്. സുഹൃത്തിനും ഭാര്യയ്ക്കും സന്തോഷമായി. കൊച്ചിന് എന്തെങ്കിലുമൊക്കെ കളിക്കാനും കുറച്ചൊക്കെ സമയം പോകുമല്ലോ, അപ്പൊ ഇവർക്ക് വലിയ ശല്യങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നടത്താമല്ലോ എന്നൊക്കെ ആശ്വസിച്ചു. ആ ടാബ് കിട്ടിയപ്പോൾ തുടങ്ങി അവൻ അതിൻ്റെ കൂടെ തന്നെ ഇരുന്നു. ഭക്ഷണം കഴിക്കാൻ രാത്രി വിളിച്ചിട്ട് അപ്പ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. അമ്മ ചെന്ന് വിളിച്ചു, മോനെ നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? അവൻ ആ ടാബിൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. അപ്പം അമ്മയോടും പറഞ്ഞു, അമ്മ കഴിച്ചോ. നിർബന്ധിച്ച് കുറച്ച് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോഴും അവൻ കഴിക്കുന്ന ഭക്ഷണത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, ടാബിൽ തന്നെയാണ്. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഭക്ഷണം കഴിച്ചു തീർത്തു. ഉറങ്ങുന്ന സമയവും കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ അവനെ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ബാ കളിക്കണ്ടേ, കഥ കേൾക്കണ്ടേ? വേണ്ട, ഇന്ന് കഥ വേണ്ട. കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് ഉറങ്ങണ്ടേ? അപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ ഉറങ്ങിക്കോ.
അമ്മ വീണ്ടും വന്ന് വിളിച്ചു. അമ്മയോട് അവനും പറഞ്ഞു, അമ്മ ഉറങ്ങിക്കോ. എത്ര നിർബന്ധിച്ചിട്ടും ഈ ടാബിനെ വിട്ടവൻ കളിക്കുന്നില്ല. നേരം ഒത്തിരി വൈകി ടാബിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് തളർന്ന് കിടന്ന് അവൻ ഉറങ്ങിപ്പോയി. അവൻ ഉറങ്ങി നല്ലൊരു ഉറക്കത്തിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് സുഹൃത്ത് ചെന്ന് പതുക്കെ ടാബ് അവൻ്റെ കയ്യിൽ നിന്ന് മാറ്റി അന്ന് തന്നെ ടാബ് മാറ്റിക്കളഞ്ഞു. എൻ്റെ സുഹൃത്ത് എന്നോട് പറയുമായിരുന്നു, ഒരു ടാബ് കിട്ടിയ കിട്ടിയപ്പോൾ തൊട്ട് അവന് അപ്പയെ വേണ്ട, അമ്മയെ വേണ്ട, അപ്പയുടെ കഥ കേൾക്കണ്ട, അപ്പയുടെ കൂടെ ആന കളിക്കണ്ട, ഒന്നും വേണ്ട, ടാബ് മാത്രം മതി. അതിൻ്റെ ആ ഒരു ഭീകരത സുഹൃത്ത് പറയുകയായിരുന്നു. ഒറ്റ ദിവസം അത് അവരറിഞ്ഞു. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വന്നു കഴിയുമ്പോൾ ബന്ധങ്ങളില്ലാതാകുന്നു. അവർക്ക് അപ്പയും അമ്മയും പോലും വേണ്ട. അത്തരമൊരു അപകടത്തിലേക്ക് നമ്മുടെ കാലഘട്ടം പോകുന്നുണ്ട്. നമുക്ക് കഴിയുന്ന വിധത്തിലൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ഈ ബന്ധത്തിൻ്റെ ആഴങ്ങളിൽ വളർത്താനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി.
Nurunguvettam.